നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ ലഭ്യതയിൽ വൻ കുറവ്, വൻ പ്രതിസന്ധിയെന്ന് ടയർ കമ്പനികൾ. ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ സമ്മർദ്ദം. റബ്ബർ ബോർഡിൻ്റെ നിരക്കനുസരിച്ച് കിലോഗ്രാമിന് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപയായിരുന്നു ഇന്ന് രാവിലത്തെ നിരക്ക്. ടയർ കമ്പനികൾ ഇതിലും ഉയർന്ന വില നൽകി ചരക്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്ത് സ്വാഭാവിക റബ്ബറിൻ്റെ വരവ് കുറഞ്ഞതോടെ ടയർ കമ്പനികൾ പ്രതിസന്ധിയിൽ. റബ്ബർ ലഭ്യത കുറഞ്ഞത് പ്രവർത്തനത്തെ ബാധിക്കുമെന്നും സർക്കാർ അടിയന്തരമായി നടപടി എടുക്കണമെന്നും ടയർ കമ്പനികൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാജ്യത്ത് സ്വാഭാവിക റബ്ബർ ഏറ്റവും കൂടുതൽ വിപണിയിലെത്തിക്കുന്നത് കേരളമാണ്. കനത്ത മഴ മൂലം ടാപ്പിംഗ് തടസ്സപ്പെട്ടതോടെ റബ്ബറിൻ്റെ വരവ് തീർത്തും കുറഞ്ഞിരുന്നു. മാർക്കറ്റിലേക്കുള്ള റബ്ബർ വരവ് കുറഞ്ഞതോടെ വിലയും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. റബ്ബർ ബോർഡിൻ്റെ രാവിലത്തെ നിരക്കനുസരിച്ച് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ വരെയായിരുന്നു വില. ടയർ കമ്പനികൾ ഇതിലും ഉയർന്ന വില നൽകി ചരക്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാര്യമായ ചരക്ക് എത്തുന്നില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വില കൂടുമെന്ന സൂചനയുള്ളതിനാൽ ടാപ്പിംഗ് നടത്തുന്ന കർഷകർ ചരക്ക് പിടിച്ചു വച്ചിരിക്കുകയാണ്. മാത്രമല്ല, മഴക്കാലമായതിനാൽ കർഷകരിലേറെയും ഷീറ്റാക്കാൻ മെനക്കെടാതെ പാലായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. തോട്ടങ്ങളിൽ വന്ന് കമ്പനികൾ പാൽ ശേഖരിക്കുമെന്നതും കർഷകരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഷീറ്റായി റബ്ബർ വിൽക്കുന്നതിലും എളുപ്പമാണെന്നതും പാൽ വിൽപ്പന കൂടാൻ കാരണമായിട്ടുണ്ട്. രാജ്യാന്തര വില നിലവിൽ ആഭ്യന്തര വിലയേക്കാൾ കുറവാണ്. എന്നാൽ കയറ്റത്തിൻ്റെ സൂചനകളാണ് ബാങ്കോക്ക്, കോലാലംപൂർ വിപണികൾ നൽകുന്നത്. കഴിഞ്ഞ ആഴ്ച നൂറ്റി എൺപത്തെട്ട് രൂപ വരെ താഴ്ന്ന രാജ്യാന്തര വില ഇരുന്നൂറ് കടന്നിട്ടുണ്ട്. തായ്ലൻഡിലും മറ്റ് ഉൽപ്പാദക രാജ്യങ്ങളിലും റബ്ബർ ലഭ്യതയിൽ വലിയ കുറവുണ്ട്. അടുത്ത സീസണിലും ഉൽപ്പാദനം കുറവായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ചൈനയിൽ നിന്നടക്കം ആവശ്യകത കൂടിയതും റബ്ബർ വിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വില ഇനിയും കൂടിയേക്കുമെന്ന സൂചന ആണുള്ളതെന്ന് കർഷക സംഘടനകളും വ്യക്തമാക്കുന്നു. കേരളത്തിൽ ഓരോ വർഷം ചെല്ലുന്തോറും ടാപ്പിംഗ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റബ്ബർ വെട്ടിമാറ്റി പൈനാപ്പിൾ ഉൾപ്പെടെയുള്ള മറ്റ് കൃഷിയിലേക്ക് മാറുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. മധ്യ കേരളത്തിലടക്കം നിരവധി തോട്ടങ്ങൾ ടാപ്പിംഗ് നടത്താൻ ആളില്ലാതെ കിടക്കുന്നുണ്ട്. പുതുതായി റബ്ബർ വയ്ക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. ടയർ കമ്പനികളുടെ നേതൃത്വത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ റബ്ബർ പ്ലാന്റേഷൻ നടക്കുന്നുണ്ട്. രണ്ട് വർഷത്തിനകം ഇവിടെ നിന്ന് ആദ്യ ഘട്ട ടാപ്പിംഗ് തുടങ്ങും. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ റബ്ബർ ഉൽപ്പാദനത്തിൽ കേരളത്തിനുണ്ടായിരുന്ന ആധിപത്യം അവസാനിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ടയർ കമ്പനികൾ. വരും മാസങ്ങളിൽ കൂടുതൽ റബ്ബർ ഇറക്കുമതി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ടയർ കമ്പനികൾ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ടയർ കമ്പനികൾക്ക് പ്രവർത്തനം വെട്ടിച്ചുരുക്കേണ്ടി വന്നിരുന്നു. സ്വാഭാവിക റബ്ബറിൻ്റെ ലഭ്യത കുറവായിരുന്നു കാരണം. സമാന അവസ്ഥ ഇത്തവണ ഉണ്ടാകാതിരിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് കമ്പനികൾ. മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം ടൺ റബ്ബർ ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നുണ്ട് ടയർ കമ്പനികൾ. ഇറക്കുമതി തുടങ്ങുമ്പോൾ ഇനി കേരളത്തിലെ റബ്ബറിൻ്റെ വിലയുടെ അവസ്ഥ എന്തോന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.